നമസ്കാരം. Varkala യിൽ വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളും പണവും മോഷണം പോയ കേസിൽ ജോലിക്കാരിയായ അമ്മയും മകനും അറസ്റ്റിൽ. കൊല്ലം സ്വദേശി നുഫൈസ ബീവി, മകൻ അൻവർ എന്നിവരെയാണ് Varkala പോലീസ് അറസ്റ്റ് ചെയ്തത്. അരലക്ഷം രൂപയും പതിനൊന്ന് പവൻ സ്വർണവുമാണ് മോഷണം പോയത്. Varkala കാറാത്തലയിലെ വീട്ടിൽ എൺപത്തഞ്ചുകാരിയായ സുബൈദ ബീവിയും വീട്ടുജോലിക്കാരിയും മാത്രമാണ് താമസിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിനാലിന് രാത്രിയായിരുന്നു ഈ വീട്ടിൽ മോഷണം നടന്നത്. ജനൽ കമ്പി അറുത്തുമാറ്റിയ നിലയിലായിരുന്നു. വീട്ടിനകത്ത് റൂമിന്റെ ചുവരിൽ പിടിപ്പിച്ചിരുന്ന വിൻഡോ എ സി വലിച്ചിളക്കി താഴെയിട്ടിരുന്നു. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പതിനൊന്ന് പവൻ സ്വർണ്ണാഭരണവും അരലക്ഷം രൂപയുമാണ് നഷ്ടപ്പെട്ടത്. മോഷണ വിവരം സുബൈദ ബീവി വീട്ടുജോലിക്കാരിയുടെ സഹായത്തോടെ പോലീസിനെ അറിയിച്ചു. വിശദമായ പരിശോധനയ്ക്ക് ശേഷം പോലീസ് വീട്ടുജോലിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തി തിരിച്ചുപോയി. ജോലിക്കാരിയുടെ മൊഴിയിൽ വൈരുദ്ധ്യം തോന്നിയ പോലീസ് അവരെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണ വിവരം പുറത്തുവരുന്നത്. വീട്ടുജോലിക്കാരി നുഫൈസ ബീവിയാണ് മകൻ അൻവറിന് മോഷണത്തിന് വഴിയൊരുക്കിയത്. കവർച്ച ആസൂത്രണം ചെയ്ത രാത്രി പത്തുമണിയോടെ മകനെ വിളിച്ചു വരുത്തി വീട്ടിനുള്ളിൽ ഒളിപ്പിച്ചു. ശേഷം അർദ്ധരാത്രി താക്കോലുകൾ ഉപയോഗിച്ച് മുറി തുറന്നു. സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന അലമാര തുറന്ന് ആഭരണങ്ങളും പണവും കവർന്നു. മോഷണം നടത്തിയ ശേഷം വാതിൽ തുറക്കാതെ വീട്ടിനുള്ളിലെ ഇരുമ്പ് ജനൽ കമ്പി മുറിച്ചും വിൻഡോ എ സി ഇളക്കി മാറ്റിയും വഴിയൊരുക്കി പുറത്തെത്തി. കുറച്ച് പണവും സ്വർണവുമായി അൻവർ ചെന്നൈയിലേക്ക് കടക്കുകയായിരുന്നു. ബാക്കി വരുന്ന മോഷണ മുതലുകൾ വീടിന്റെ അടുക്കള ഭാഗത്തും ഒളിപ്പിച്ചു വെച്ചു. ഒളിപ്പിച്ചു വെച്ച തൊണ്ടി സാധനങ്ങൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മോഷണത്തിന് സഹായിച്ച മകന് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ചെന്നൈയിലേക്ക് വ്യാപിപ്പിച്ചിരുന്നു. ഇതിനിടയിലാണ് അമ്മയെ ഫോണിൽ കിട്ടാതായതോടെ മകൻ തിരികെ നാട്ടിലെത്തിയതും Varkala റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസിന്റെ പിടിയിലായതും.